Hello, welcome to Azhak. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. ആക്ച്വലി ഇവിടെ ഈദ് ഹോളിഡേയ്സ് ആയതുകൊണ്ട് നമുക്ക് ഒരു 9 ഡേയ്സ് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു 3-4 ഡേയ്സൊക്കെ നമ്മൾ വീട്ടിലിരുന്നു. കാരണം എല്ലാ ദിവസവും പുറത്ത് പോകണതല്ലേ. അപ്പോൾ കുറച്ചൊന്ന് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നങ്ങനെ ഞങ്ങൾ ലഞ്ചിന് ഒന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് നേരെ ഇവിടെ മിർദിഫ് സിറ്റി സെൻറ്റർ ഉണ്ട്, ഇവിടെയാണ് വന്നേക്കുന്നത്. ഇവിടെ വന്ന് അവിടെ ഇവിടെയൊക്കെ തെണ്ടി തിരിഞ്ഞൊക്കെ നടന്നു. എന്നിട്ട് ഇവിടെ nandos എന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആക്ച്വലി നല്ല ഫുഡാണ് അവിടുത്തത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എനിക്ക് ആക്ച്വലി ഉണ്ടല്ലോ അവർ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു എടുത്ത് തന്നത്. അപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ചാണ് വേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ലഞ്ചിൻ്റെ മെനു തന്ന്. ഞങ്ങൾ കണ്ടത് കാണാൻ ഭംഗിയൊക്കെ ഉള്ളതൊക്കെ നോക്കി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോക്ടെയിലും രണ്ടെണ്ണം ഓർഡർ ചെയ്തു. എനിക്ക് ആ കളറ് നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ആ രണ്ട് മോക്ടെയിലും ഓർഡർ ചെയ്തു. പിന്നെ നന്ദോസിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഉണ്ടല്ലോ, അവിടെ ഇന്ത്യൻസ് വളരെ കുറവാണ് വരുന്നത്. കൂടുതലും അറബിക്കും യൂറോപ്യൻസൊക്കെയാണ് വരുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കാം. കാരണം നമ്മൾ ഈ സൈഡിൽ ഇരിക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പോണവരെയും വരുന്നവരെയൊക്കെ കാണാം. ഇതാട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത രണ്ട് മോക്ടെയിൽ. ഒന്ന് പോംഗ്രനറ്റും മറ്റൊന്ന് പാഷൻ ഫ്രൂട്ടും ആയിരുന്നു. ഇത് മഷ്റൂം സൂപ്പ്. ഇതെന്തോ ഒരു ചിക്കൻ്റെ സാധനം, പക്ഷേ നല്ല പുളിയായിരുന്നു. എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. സിയ കഴിക്കുന്നത് അവന് നമ്മൾ ഗാർലിക് ബ്രെഡും ഫ്രഞ്ച് ഫ്രൈസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പെരി പെരി ചിക്കൻ. ഇത് അത്യാവശ്യം നല്ലതായിരുന്നു. ഇതിനകത്ത് നല്ലൊരു പോർഷൻ റൈസും ഉണ്ടായിരുന്നു കേട്ടോ. അതും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പിന്നെന്ന് വെച്ചാൽ ഇവരുടെ അവിടെ ഉണ്ടല്ലോ ഒരുപാട് സോസുകൾ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു, ഒരു 3 ടൈപ്പ് സോസ് ഉണ്ടായിരുന്നു. ആ 3 സോസും ഞാൻ നോക്കി, പക്ഷേ മൂന്നെണ്ണത്തിനും നല്ല പുളിയായിരുന്നു. പിന്നെ അധികം അങ്ങനെ സ്പൈസസ് ഒന്നും യൂസ് ചെയ്യാത്തൊരു ഫുഡായിരുന്നു. മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു സോൾട്ടും ബ്ലാക്ക് പെപ്പറും അങ്ങനെയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ ഭയങ്കര സ്പൈസി ആയിട്ടുമല്ല, സ്പൈസസും ഇല്ല. പക്ഷേ അത്യാവശ്യം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ കഴിച്ച് സ്റ്റോപ്പ് ചെയ്തു.